എന്തിനാന്നേ വാക്കത്തി?
വക്കത്തി കൊല കൊത്താനുണ്ട്, വാഴ വിത്ത് പിരിച്ചു വെക്കാനുണ്ട്.
കൊല മൂത്തോ നമ്മുടെ
കേട്ട് പറയാൻ തോന്നി.
പേട്ടുകൊലയോ? ഇതാ കാണുന്നല്ലേ, ഇതാ കാണുന്ന വാഴക്കൊല നമ്മൾ വെട്ടാൻ പോവാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ തുടക്കം ഈ കാണുന്നില്ല അല്ലേ? ഈ വാഴക്കൊല വെട്ടിക്കൊണ്ടാവട്ടെ, വെട്ടിക്കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഇടയ്ക്കുണ്ട് സംഭവം. അതിൻ്റെ നടുക്കുള്ളതല്ല കൊലച്ച് നിൽക്കണേ, ഇപ്പോഴും കാണുന്നില്ല. ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് കൊല കാണിക്കാൻ പറ്റുന്നില്ല.
കൊല
ബാക്കിയൊക്കെ കാണി.
അങ്ങനത്തെ പറിച്ചാലോ?
ഇതേ ഇതിൻ്റെ ചേമ്പിൻ്റെ തണ്ട് വീണല്ലോ ഏട്ടേ, അപ്പോൾ പറിക്കാനായില്ലേ?
ഏത് ചെയ്യാൻ ചെയ്യാൻ പറഞ്ഞു കുട്ടി.
അല്ല ചേമ്പ് മുട്ട ഷോ ചേന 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 മാറിപ്പോയി, സോറി. ഏ
പഴ വിത്തങ്ങാണ്ട് വീണ് കിടക്കുന്നു. ആ
ആണോ? ഒന്നും കാണാൻ സാധ്യതയില്ലായിരിക്കും അല്ലേ?
പറയുന്നു.
മാറി. ആ ഇതെടുക്കാനാണോ? താഴെ വെക്കാനാ?
മുമ്പ് നിർത്തി കിളക്കാത്തോണ്ട് നേക്ക് കിട്ടുന്നില്ല.
കുറേ ആയി നമ്മളന്നാ ചേന നട്ടതല്ലേ ഏട്ടായി,
ആ ശരിയാ.
പിന്നെ നമ്മൾ കിളച്ചിട്ടില്ല. അതാ
ഓടിയോ
കമ്പിയില്ലല്ലോ. അത്യാവശ്യം വലിയതല്ലേ ചെറിയ.
അതിനിടയ്ക്കൊരു കുത്തു കുത്തിയാലേ സംഗതി.
ആ ഒരു കമ്പി ഉണ്ടായിരുന്നില്ല ഏട്ടാ നമുക്ക്. പാടാല്ലേ?
പാര എടുത്ത് കുത്തിയാ
ആ പാര എടുത്ത് കുത്തി നോക്ക്. ആ ശരിയാ.
നിനക്ക് ഇച്ചിരി പൊക്കം കൂടി പോയാ കുറഞ്ഞു പോയി.
ആണോ?
നിന്നെ എടുത്ത് കുത്താണ് ഉദ്ദേശിച്ചത്.
അയ്യാ ബുദ്ധിമുട്ടാവില്ല.
പാരേ ആദ്യമായിട്ട് തേങ്ങ തേങ്ങ പൊതിക്കാൻ വേണ്ടി പോയപ്പോ മേടിച്ച പാരയാ.
ആ
നൂറ്റി ഇരുപത് രൂപ അന്ന്.
എത്ര വർഷം എത്ര വർഷമായല്ലേ? ഓ ഭയങ്കരമായിട്ട് വലുതായി പോയതുകൊണ്ടായിരിക്കും പറിച്ചെടുക്കാൻ പാടല്ലേ? ഓ അതെല്ലാം കൂടി ഇതായിട്ട് നിൽക്കണേ കണ്ടോ. അങ്ങോട്ടാ താഴോട്ടാണോ കൊണ്ടുപോകുന്നത്?
ഇതങ്ങ് മാറ്റി വെക്കാം ഇപ്പം തൽക്കാലം.
ആ ഇതാ വാഴക്കൊല ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം കേട്ടോ. ചേട്ടാ പറഞ്ഞ പോലെ പേട്ട് കൊലയാണ്. കറുത്ത എന്തൊക്കെയോ അതിൻ്റെ അകത്ത് ഒരു ഇതുപോലെ കാണുന്നുണ്ട് കേട്ടോ.
അല്ല അത്ര വലിയ വാഴ കൊലച്ച്.
അതെ ഇതൊക്കെ മറ്റേതും കുഴ കൊലയ്ക്കാറായോ? എല്ലാം കൊലയ്ക്കാറായ പോലെ ഏകദേശം നിൽക്കണേ.
അതെ വെട്ടിക്കളയാം.
ഏതാ അത് മാത്രം നട്ടാൽ മതിയല്ലോ അല്ലേ? ആ
ഇതൊക്കെ തൊഴുത്തായിട്ടാ.
അല്ലെങ്കിൽ ഈസി ആയിട്ട് മുറിക്കായിരുന്നു അല്ലേ?
അതിൻ്റെ പൊക്കത്തേക്കായിരിക്കുമോ വീഴുന്നേ? അതിൻ്റെ പൊക്കത്തേക്കായിരിക്കുമോ വീഴുന്നേ?
ഇത് പൊക്കത്തോട് വീഴാൻ വേണ്ടി പറ്റി ഞാൻ എത്രയും കഷ്ടപ്പെടുന്നത്.
അല്ല, അങ്ങനെ നിൽക്കുന്നോണ്ടേ.
മൂത്ത് കാ പൊട്ടി. കായൊരു കുളമില്ലേ? പൊട്ടി നല്ല ഇതായതാ. ഉം. ഏ ആ
അതൊക്കെ കൊള്ളുവല്ല.
മുടുത്ത പോലെ.
അങ്ങനെ വാഴക്കൊല വെട്ടി ആ വാഴയുടെ സംസ്കാര ശുശ്രൂഷകളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? കൊല വെട്ടിക്കഴിഞ്ഞപ്പോൾ വാഴയുടെ സംസ്കാര ശുശ്രൂഷകൾ ഏ അല്ലേ? എങ്ങനെയുണ്ട്? നല്ലല്ലേ ഇത്? ഇഷ്ടപ്പെട്ടോ? അതാണ്. ഈ പിണ്ടി കൊള്ളൂലെന്നേ കറി വെക്കാൻ. ആ ഒരു വിത്താണോ എടുക്കണുള്ളന്നേ?
ഉം ബാക്കി എല്ലാവരും പറിക്കാൻ വേണ്ടി ഇപ്പൊ പെടന്നു പോയി.
ശരിയാ, അധികം മണ്ണില്ലാതെ അങ്ങോട്ട് ചാഞ്ഞാ നിൽക്കുന്നതെന്ന് തോന്നല്ലേ?
ഉം
അങ്ങനെയാന്നേ.
കുമ്മായ
കുമ്മായോ വളവായതിൻ്റെ
വളമല്ല, ഇതിപ്പം തന്നെ ഇതിനകത്ത് കണ്ട പുഴുക്കളെല്ലാം വരും. കുമ്മായ ഇടുവാണെങ്കിൽ അത് വരാണ്ടിരിക്കും. പിന്നെ പിണ്ടിപ്പുഴു അത് ഇതെല്ലാമായിട്ട് വാഴയൊക്കെ എടുത്ത് തുളയ്ക്കാൻ.
ആ മറ്റേ വാഴകളും കേടായി പോകും അല്ലേ? ആ ആണ് നമ്മുടെ വാഴക്കൊല. അത് കണ്ടോ, പൊട്ടി.
കീറി.
അത്രയ്ക്ക് അതെ കീറി. അത്രയ്ക്ക് നല്ല ഒരു കൊലയല്ല, എന്നാലും ഇരിക്കട്ടെ. പഴുപ്പിച്ച് നോക്കാം അല്ലേ? ഇങ്ങോട്ടാ
ഉവ്വ. ഞാൻ ഇങ്ങനെ ഇതേവരെ ഇത് നട്ടിട്ടില്ല. ചിലപ്പോൾ ഇത്രയും പൊക്കി വെട്ടിയതാണ് അതിനകത്ത്.
ഞാൻ നോക്കാം.
നോക്കാം.
പുറകെ തന്നെ ഞാനും ഉണ്ട് ഇതാ തൂമ്പയുമായിട്ട്. നല്ല വെയിലാണ് കേട്ടോ, കുറേ ദിവസം കൂടിയാണ് വെയിൽ ഒന്ന് ഉദിച്ചതേ. അപ്പം നമുക്ക് പറമ്പിൽ
വെക്കാനുള്ള സാധനം കണ്ടുപിടിക്കണമല്ലോ.
താഴെ കുത്താന്നേ. ചേട്ടാ, കൺമണിക്കുള്ള കുറച്ച് പുല്ല് എത്തുവാണ്. എന്നിട്ട് തെളിച്ചിട്ട് വേണം നമുക്കിവിടെ വാഴ നടാനായിട്ട്. നമ്മുടെ സപ്പോർട്ടൊക്കെ ഉണ്ടായാവോ?
നമ്മളെ പോകണം, മൊത്തം കാണാം.
വാഴ അവിടെ നടാമെന്ന് തീരുമാനിച്ചു. ചേട്ടാ ഇതാ കളച്ചുകൊണ്ടിരിക്കുന്നു. വലിയ കുഴി വേണ്ടല്ലോ ഒന്ന് വാഴയ്ക്ക്, നല്ല ആഴത്തിൽ വേണോ?
പിന്നെ അതായത് കൊണ്ട് ഒരു വേണം,
ആ രണ്ടെണ്ണം ഉണ്ടല്ലോ, രണ്ടെണ്ണം ഉണ്ടല്ലേ?
വലിയ ആഴത്തിൽ വേണ്ട, ഒരുപാട് ആഴം വേണ്ട.
എന്നാലും ഇച്ചിരി മണ്ണ് വേണം അല്ലേ?
പിന്നെ പറന്ന് പോകും പെട്ടെന്ന്.
ആ, ഇത്ര പൊക്കത്തിലല്ലേ?
ഇത്രയും പൊക്കി വെട്ടിയിട്ടില്ല.
ആ, അല്ലെങ്കിൽ നമ്മൾ ചെറുതല്ലേ എപ്പോഴും.
ഉം. നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ.
പരീക്ഷണം വിജയിക്കും, വിജയിക്കാതെ എടപ്പാണ്. ഏ അങ്ങനെ നമ്മുടെ വാഴതാ അവിടെ കുഴിച്ച് വെച്ചിട്ടുണ്ട്.
ഉം.
അവിടെ നിന്ന് മുളച്ച് നമുക്ക് നല്ലൊരു വാഴക്കൊല കിട്ടട്ടെ അല്ലേ? ഈ പ്രാവശ്യത്തെ പോലെ പേട്ട് കൊലയല്ലാണ്ട് നല്ല കൊലയും തന്നോളണം മര്യാദയ്ക്ക്. ആ, പേടിപ്പിച്ചോണ്ടാവുന്ന പറയണേ.
ഉം.
ആ, അതായത്
ഉം.
അതുകൊണ്ട് ഞാൻ പേടിപ്പിച്ചത്. ഇടക്കിടയ്ക്ക് വന്ന് പേടിപ്പിക്കണം,
ഉം.
അപ്പോൾ വലിയ കൊല കിട്ടും.
ഉം.
ആ, അങ്ങനെ നമ്മൾ പറമ്പിൽ നിന്ന് കയറി വന്നതാ. ചേട്ടാ ഇച്ചിരി വെള്ളം കൊടുക്കട്ടെ. അടുത്തല്ലേ. ഞാനേ ഇപ്പം നാല് മണി പലഹാരം ഉണ്ടാക്കാനായിട്ട് കുറച്ച് ബ്രെഡ് ഇരിപ്പുണ്ട്. അപ്പം പിന്നെ കുറച്ച് മൈദയും കൂടെ ഇതാക്കിയിട്ട് നമുക്ക് ആ ബ്രെഡ് കുറച്ച് എണ്ണയ്ക്കകത്തിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കാം. അപ്പോൾ അത് കൊച്ചിന് ഭയങ്കര ഇഷ്ടമാണ്, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം നമുക്ക് അതിൻ്റെ പരിപാടികൾ നോക്കാമേ. പ്രത്യേകിച്ചൊന്നുമില്ല, മൈദക്കകത്ത് കുറച്ച് പഞ്ചസാര ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, കുറച്ച് ഉപ്പ്, കുറച്ച് കരിഞ്ജീരകം കൂടെ. അതൊരു ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചേർക്കണ സാധാരണ എല്ലാവരും എള്ളൊക്കെ ചേർക്കാറുണ്ട്. ഞാൻ എപ്പോഴും കരിഞ്ജീരകമാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പം അതൊരു ഭംഗിക്ക് വേണ്ടി ചേർത്താണ്. അപ്പം ഇത് നമുക്കിനി ഉണ്ടാക്കിയെടുക്കാം. ചേട്ടാ ഇതാ തുണി ഇട്ടേക്കുന്നോണ്ട് കാണുന്നുണ്ടാവില്ല. ചേട്ടാ ഇതാ തൊഴുത്തിലോട്ട് പോയിട്ടുണ്ട്, കൺമണിയുടെ കൂടൊക്കെ വൃത്തിയാക്കാനും അവിടെയൊക്കെ ഒന്ന് സെറ്റാക്കാനും. അപ്പോഴത്തേക്ക് ഞാൻ ഇതിൻ്റെ പരിപാടികൾ നോക്കട്ടെ. അപ്പം നമുക്ക് എന്താ ബ്രെഡ് കുറച്ച് ദിവസമായതാണ് വാങ്ങിച്ചിട്ട്. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുമായിരുന്നു. ഇത് നമുക്ക് ഇങ്ങനെ ഇതാ ഇങ്ങനെ അങ്ങ് മുറിച്ചെടുക്കാം. ഒക്കെ വെച്ചിട്ട് ഇതാകുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്ത് ചെയ്തെടുക്കാൻ ഈസിയാണേ. നമ്മുടെ എണ്ണ തിളച്ചു, നമുക്ക് ഇച്ചിരി ഇത് മൈദ ഇങ്ങനെ നോക്കാം. ആ, എണ്ണ തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോ ബ്രെഡ് പീസുകളായിട്ട് എന്താ നമ്മളിങ്ങനെ മുറിച്ച് വെച്ചിട്ടില്ലേ, ഓരോ പീസുകളായിട്ട് നമുക്ക് ഇങ്ങനെ മുക്കി മുക്കി അങ്ങ് ഇടാം. അയ്യോ, ഒരെണ്ണം കൂടി ഇടാൻ തോന്നണു അല്ലേ? ഒന്നുകൂടി ഇടാം. ഇവിടെ ഒരെണ്ണം കിടക്കാം. നമ്മുടെ ഫസ്റ്റ് ബാച്ച് ഞാനിതാ ഇവിടെ കോരി വെച്ചിട്ടുണ്ട്. നമ്മുടെ അടുത്തത് ഇതാ ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇട്ടു. നമ്മുടെ മൈദ കലക്കി ഇടുന്നുണ്ട്. നമുക്ക് ഒരെണ്ണം എടുത്ത് ടേസ്റ്റ് നോക്കിയാൽ എന്താ, പക്ഷെ ഭയങ്കര ചൂടാണ് കേട്ടോ. എന്താ നല്ല ഷേപ്പല്ലേ, ടേസ്റ്റ് നോക്കാം നമുക്ക്. നല്ല ചൂടുണ്ട്, നല്ല മധുരവും നല്ല രസമുണ്ട്.
ദേ.
ആ
ആ, താഴെ കൊടുത്തു അത്യാവശ്യം പാട്ട് പോട്ടെ.
എവിടെയാ?
തലപ്പുറം പോലെ.
താളിപ്പറമ്പോ? എങ്ങനെയുണ്ട്? ചായ ആക്കായിരുന്നു ഞാൻ എന്നാ പിന്നെ.
ഉം, വേണം.
എന്നാ വന്നിട്ട് വന്നിട്ട് കഴിക്കാം.
മതി.
അത് ലാസ്റ്റത്തെ കഴിഞ്ഞു. അങ്ങനെ ചേട്ടായി പോയി. മുട്ട വാങ്ങിച്ചിട്ട് വരുവാന്നേ. മുട്ട വാങ്ങിക്കോ. ആ അങ്ങനെ ചേട്ടായി പോയി, ഞാൻ പോസ്റ്റായി തന്നെയായി. ഇനിയിപ്പോൾ കൊച്ച് ഇപ്പം സ്കൂളിൽ നിന്ന് അവനെ ഇപ്പം ചേട്ടായി ട്യൂഷൻ കൊണ്ടാക്കും. ഇനി അവൻ വരണം എങ്കിലാണ് എനിക്കിനി മിണ്ടാനും പറയാനും ആരെങ്കിലുമൊക്കെ ഉള്ളൂ. അപ്പോഴത്തേക്കും ഇന്നിപ്പോൾ വൈകിട്ട് നമുക്ക് ചപ്പാത്തി മുട്ടക്കറി ഉണ്ടാക്കാം. മുട്ടക്കറി വേണമെങ്കിൽ ചേട്ടായി മുട്ട കൊണ്ടുവരണം, ബാക്കിയൊക്കെ ഞാൻ റെഡിയാക്കി വെക്കും. അപ്പം ഇതും കൂടെ നമ്മുടെ വെട്ട് പൊരിക്കുന്നത് ഇവിടെ ലാസ്റ്റത്തെ ഇതിലായിക്കൊണ്ടിരിക്കുക. ഇത് കഴിഞ്ഞിട്ട് ചപ്പാത്തി ഉണ്ടാക്കണം, മുട്ടക്കറി ഉണ്ടാക്കണം. അപ്പം നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ഓരോ കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ബ്രെഡ് പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം കഴിക്കാൻ ആരെങ്കിലും വരുന്നുണ്ടോ? എല്ലാവരും വായോ, നമുക്ക് കഴിക്കാം.
ഞാൻ സ്കൂളിൽ പോയിട്ട് വന്നപ്പോൾ എനിക്ക് ഞാൻ അവിടെ കടയിൽ നിന്ന് രണ്ട് ചൊക്കി ചൊക്കി മേടിച്ചു. ഇത് മമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് മമ്മയ്ക്ക് കൊണ്ടു കൊടുക്കാം. മമ്മ ചോക്കി ചോക്കി.
Thank you.
Welcome. എന്നാ അമ്മ പരിപാടി?
പരിപാടി മുട്ടക്കറിക്ക് ഉണ്ടാക്കുന്നു.
മുട്ടക്കറി
ചപ്പാത്തി ഉണ്ടാക്കി വെച്ചു.
ചപ്പാത്തി
ചപ്പാത്തി റെഡി. ഇനി മുട്ടക്കറിയും കൂടെ ആയാൽ ഡിന്നർ പൊളി.
റെഡി.
നല്ല മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് മുട്ട റോസ്റ്റ് അല്ലേ ഇഷ്ടം അച്ഛക്ക്?
അതെ.
അതുകൊണ്ട് മുട്ട റോസ്റ്റാണ്.
യാ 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 യാ.